നമസ്കാരം സർ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ നിരവധി ചാർജുകൾ ചുമത്തിയിട്ടുണ്ട്. വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് കുറ്റമായിട്ട് ആരോപിച്ചിരിക്കുന്നതെല്ലാം തന്നെ. അപ്പോൾ അതിജീവിത പറഞ്ഞതും അതുപോലെ തന്നെയാണ്, വലിയ ആഴത്തിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് ഈ കേസിൽ?
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് കുറേ നാളുകളായി അതിൻ്റെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതിലെ ഇരക്കെതിരായിട്ടുള്ള അവരുടേതായിട്ടുള്ള സൈബർ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളൊക്കെ നിരവധി നാളുകളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ മുഖ്യമായിട്ടും അവർ മുഖ്യമന്ത്രിക്ക് 27-ാം തീയതി കൊടുത്തിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നേമം പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ 1750/2025, അതിൽ BNS offence പ്രകാരം പുതിയ നിയമപ്രകാരമുള്ള ഒഫൻസുകളും ഒപ്പം തന്നെ IT ആക്ടിലെ 66E ഏറ്റവും ഗൗരവമായിട്ടുള്ള വകുപ്പുകളും ചേർത്തുകൊണ്ടാണ് കേസുകൾ എടുത്തിട്ടുള്ളത്. അതിൽ സ്വാഭാവികമായും ഇരക്ക് ഏത് തരത്തിലാണോ അവർക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനമുണ്ടായിട്ടുള്ളത്, അതിൽ ഏതൊക്കെ തരത്തിലാണോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുള്ളത്, അതെല്ലാം ഇനി അന്വേഷണ വിധേയമായി പുറത്തു വരികയും അത് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രതി ചേർക്കപ്പെടുന്ന ആളുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് തെളിവുകൾ ശേഖരിക്കുകയും അതിൽ മുഖ്യമായിട്ടും വരുന്നത് ഇതിലൊരു കുറ്റകൃത്യം നടക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ള ഡിജിറ്റൽ തെളിവുകൾ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകൾ പോലീസിനെ സംബന്ധിച്ച് മുഖ്യമായിട്ടും വരുന്ന ആ വിഷയങ്ങളാണ്. ഒരേ ടവർ ലൊക്കേഷനിലാണോ ആളുകൾ ഉണ്ടായിരുന്നത്, ഒരേ സ്ഥലത്ത് പോയിരുന്നു. അതാണിപ്പോൾ പോലീസ് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത് ഇവരുടെ ലൊക്കേഷനുകൾ, ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലങ്ങൾ, അവിടെ ഉള്ള സാക്ഷികൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവെടുപ്പുകൾ, ഇതിൻ്റെ തെളിവ് ശേഖരണമാണ് ഇപ്പോൾ പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് ഇത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് വിശ്വാസവഞ്ചന നടത്തി ഈ തരത്തിലൊരു അതിക്രമത്തിന് മുതിർന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അതിൽ മറ്റുള്ള വശങ്ങൾ, നിയമവശങ്ങൾ എന്നൊക്കെ പറയുന്നത് അത് ലഭിക്കുന്ന തെളിവുകളുടെയോ നൽകുന്ന മൊഴികളുടെയോ ഒക്കെ അടിസ്ഥാനത്തിൽ പരിശോധിക്കപ്പെടുകയോ അതല്ലെങ്കിൽ തെളിവുകൾ പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റകൃത്യം എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് കുറ്റപത്രത്തിൽ വരികയോ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അതേസമയം പ്രാഥമികമായി മനസ്സിലാക്കുന്നത് അവർ കൊടുത്തിട്ടുള്ള പരാതി അവരോട് വിശ്വാസവഞ്ചന ചെയ്ത് അവരെ വഞ്ചിച്ച് അതിക്രമം നടത്തി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അത് നിലനിൽക്കുക എന്നുള്ളത് മാത്രമല്ല, അത് സാമൂഹികപരമായി വലിയ ഗൗരവമുള്ളൊരു കുറ്റകൃത്യമായിട്ട് മാത്രമേ കാണാൻ വേണ്ടി കഴിയൂ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഉത്തരവാദിത്തപ്പെട്ട MLA എന്നുള്ള സ്ഥാനത്തിരിക്കുന്ന ആൾക്കെതിരെയാണ് ആരോപണമുള്ളത്. അതിൽ നിയമപരമായി അറിയില്ല എന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ വരുംവരായ്കകൾ അറിയില്ല എന്നൊന്നും പറയാനുള്ള സാധ്യതകളില്ല. അപ്പോൾ സ്വാഭാവികമായും അതിൽ പരാതി ഉണ്ടെങ്കിൽ, പരാതി ഇല്ലാത്ത കാലഘട്ടത്തിൽ അതിന് പ്രശ്നമില്ല. അത് ഏതൊരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. പരാതി ഉണ്ടാകുന്നതോട് കൂടിയിട്ടാണ് അതിന് തർക്കമുണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും പരാതി ഉണ്ടായിരിക്കുന്നു, അതിൽ ഫോഴ്സ്ഫുള്ളായ ഒരു ആക്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ നേരത്തെയൊക്കെ സുപ്രീം കോടതി പല ഘട്ടങ്ങളിലായി കൺസെൻഷ്യലായി നടക്കുന്ന ആക്ടുകളെ സംബന്ധിച്ച് ഒരു നിലവിലെ നിയമപരമായ ഒരു സ്റ്റാൻഡ് കോടതിയെ സംബന്ധിച്ചുണ്ട്. അത് അത്രത്തോളം ഗൗരവത്തിലേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അതേസമയം തന്നെ അതിലൊരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള എലമെൻറ്റ് വരുന്നതോടുകൂടി, അല്ലെങ്കിൽ ഗൗരവമുള്ള എലമെൻ്റ് എന്ന് പറയുന്നത് കുറ്റകൃത്യം ഫോഴ്സ്ഫുള്ളായി ചെയ്തു എന്നുള്ളതോ അതല്ലെങ്കിൽ വിശ്വാസവഞ്ചനയോടുകൂടി ചെയ്തു എന്ന് പറയുന്നതാണ്. ഇത് രണ്ടും എലമെൻ്റായി അതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR വരുന്ന കാര്യങ്ങളാണെങ്കിലും ഇനി അതല്ല അതിൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ അതിൻ്റെ തെളിവുകൾ ലഭിക്കുന്നതനുസരിച്ച് അതിൻ്റെ ഗൗരവം കൂടുതൽ കൂടുതൽ മാറി വരാനാണ് നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയുള്ളത്.
അതായത് ഈ തെളിവുകളൊക്കെ ഇതിന് അനുകൂലമായി വരികയും ഈ ചുമത്തപ്പെട്ട ചാർജുകൾ തെളിയിക്കപ്പെടുകയും ചെയ്താൽ എന്തൊക്കെ ശിക്ഷ ലഭിക്കാം?
അത് നിലവിലെ സാഹചര്യം അനുസരിച്ച് അതിൽ ഒരു ഭ്രൂണഹത്യ എന്ന് പറയുന്ന വിഷയം കൂടി വരുന്നുണ്ട്. അപ്പോൾ 7 വർഷം വരെ പോവാം, 10 വർഷം വരെ പോവാം. പിന്നെ ലഭിക്കുന്ന തെളിവുകൾക്കനുസരിച്ച് ഭ്രൂണഹത്യ നടത്തുമ്പോൾ അത് ജീവനുള്ള ഒരു ശരീരത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലുണ്ടാകാവുന്ന എലമെൻറ്റ്സ് കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതൊരു ഫോഴ്സ്ഫുള്ളായി നടത്തിയിട്ടുള്ള ഒരു ആക്ടിലേക്ക് മാറുന്നതോടുകൂടി അതിനേക്കാൾ ഗൗരവമുള്ളതായിട്ട് മാറാം. അത് 7 വർഷമോ 10 വർഷമോ വരെ പോവാം. ഒരു പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്ന് ജീവപര്യന്തത്തിലേക്കോ ഒക്കെ പോകാൻ കഴിയുന്ന തരത്തിലേക്ക് ലഭിക്കുന്ന തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ സാഹചര്യങ്ങൾക്ക് മാറ്റം വരാം. ഉദാഹരണത്തിന് അതിന് മെഡിക്കൽ അനാലിസിസ് നടക്കുമ്പോൾ ഈ ഭ്രൂണത്തിൻ്റെ വളർച്ച എത്രയുണ്ടായിരുന്നു, ഇനി അതല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ അത് മറ്റൊരു മർഡർ സ്ഥിതിയിലേക്ക് മാറുന്നതാണോ എന്നൊക്കെ തീരുമാനിക്കപ്പെടേണ്ടത് ഇതിൻ്റെ ശാസ്ത്രീയമായ അനാലിസിസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അങ്ങനെ വരുമോ എന്നുള്ളത് പോലും ആ സാഹചര്യത്തിൽ നമുക്കറിയാൻ വേണ്ടി കഴിയും. മെഡിക്കൽ അനാലിസിസ് നടത്തുകയും അതിൽ കെമിക്കൽ അനാലിസിസ് നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചസ് ഉണ്ട്. അത് സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ച് അന്വേഷണത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കാനോ വകുപ്പുകൾ ഇളവ് ചെയ്യാനോ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായും പോലീസ് ചെയ്യുന്നത് ഈ അന്വേഷണം നടക്കുമ്പോൾ അതിൽ ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി കുറ്റകൃത്യം കുറച്ചുകൂടി ഗൗരവമുള്ളതാണെങ്കിൽ ആ തരത്തിലേക്ക് അതിൻ്റെ വകുപ്പുകൾ മാറും. ഇനി അതല്ല, അതിൽ മറ്റേതെങ്കിലും തരത്തിൽ തെളിവുകളുടെ അഭാവമുണ്ടായാൽ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം കുറച്ചുകൂടി കുറയും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഈ കുറ്റകൃത്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ഡോക്ടർമാരടക്കമുള്ള ആളുകൾ അവരുടെ മൊഴികൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണല്ലോ നാം മനസ്സിലാക്കുന്നത്.
അതെ.
അപ്പോൾ അതിൽ എത്രത്തോളം ഇനി അതിൻ്റെ ഗൗരവമുണ്ട്, അത് എത്രത്തോളം ഇനി പോലീസിനെ സംബന്ധിച്ച് അന്വേഷണം വഴിയിൽ ഇത് ഏത് തരത്തിലേക്ക് ഇതിൻ്റെ ചാർജ് മാറും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. FIR-നെ പൂർണ്ണമായും കണക്കാക്കേണ്ടതില്ല. FIR പ്രാഥമികമായി ലഭിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ നൽകുന്ന വിവരങ്ങൾക്കനുസരിച്ച് ചാർജ് ചെയ്യപ്പെടുന്ന വകുപ്പുകൾ മാത്രമാണ്. അന്വേഷണ മധ്യേ പോലീസിന് ലഭിക്കുന്ന വിവരങ്ങളും തെളിവുകളും അതിൻ്റെ വകുപ്പുകൾ കൂട്ടിച്ചേർക്കാനുള്ള സാഹചര്യങ്ങൾ ഈ വിഷയത്തിൽ കൂടുതലാണ്.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് 4 പേർക്കെതിരെ ഇവിടെ കേസെടുത്തിട്ടുണ്ട്, അതിജീവിതയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ആ കേസും തുല്യ പ്രാധാന്യമുള്ളതായിരിക്കുമോ?
ഏതാണ്ട് സമാനമായിട്ടുള്ള രീതിയിലേക്ക് അതിൻ്റെ വിഷയങ്ങളും പോകാം. കാരണം സാധാരണ നിലക്ക് അതിൻ്റെ ഗൗരവം വരുന്നത് ഒന്ന് ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല. ഇത് ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയതിന് കേസ് നിലവിൽ പോലീസ് എടുത്ത് നാലോ അഞ്ചോ ആളുകളെ പ്രതി ചേർത്ത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇനി കൂടുതൽ സൈബർ ആക്രമണത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള ആളുകളെ കൂടുതൽ പ്രതി ചേർക്കപ്പെടുകയൊക്കെ ഉണ്ടാകാം. അത് രണ്ടാമത്തെ കാര്യം. അല്ലെങ്കിൽ കൂടുതൽ സ്റ്റേഷനുകളിൽ ഇതിൻ്റെ പരാതി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിക്ടിം മാത്രമല്ല, ഇതിൽ പ്രതികരിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ഇതിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കെതിരെയൊക്കെ സൈബർ ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ അതുമൊക്കെ ഇതിനോട് കണക്റ്റായി മറ്റ് ക്രൈമുകളോ മറ്റ് കേസുകളായി മറ്റ് പോലീസ് സ്റ്റേഷനുകളിലോ കേരളം മുഴുവനായി തന്നെയൊക്കെ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ നിലവിലുള്ളത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു സൈബർ ആക്രമണത്തിലോ അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ അതിനെ അതിജീവിതയുടെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ പ്രചരണം നടത്തുക എന്നൊക്കെ പറയുന്നത് വളരെ ഗൗരവമായി കണക്കാക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അതിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അത് ആദ്യത്തെ FIR-ഉമായി, അതായത് ഇതിൻ്റെ റേപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ലിങ്ക് ചെയ്യപ്പെടുകയോ അതല്ലെങ്കിൽ അതിൻ്റെ എലമെൻറ്റ് കൂടി ഇതിനകത്തേക്ക് വരികയോ ചെയ്താൽ, ഉദാഹരണത്തിന് വിക്ടിമിനെ ഹരാസ് ചെയ്യുന്നത് മാത്രമല്ല, ആ വിക്ടിമിൻ്റെ സ്വകാര്യത വെളിപ്പെടുത്തുന്നതും അത് മെയിൻ ഒഫൻസ് എന്ന് പറയുന്ന വിഷയത്തിലേക്ക് ലിങ്ക് ചെയ്തുകൊണ്ട് വന്നാൽ കുറച്ചുകൂടി ഗൗരവത്തിലേക്ക് ഇത് മാറും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വിചാരണകൾ ആ തരത്തിലേക്ക് കേസുകളുടെ സാഹചര്യങ്ങളിലേക്ക് നീണ്ടുപോയിട്ടുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനെ സംബന്ധിച്ചുള്ളൊരു പ്രധാനപ്പെട്ട വിഷയവും ഇതിൽ എന്താണ് അവർ ഹരാസ്മെൻറ്റിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ, അതല്ലെങ്കിൽ ഏത് തരത്തിലാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ, ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളെ വെള്ളപൂശാൻ നടത്തുന്നതും പറയുന്നതും ഒപ്പം തന്നെ ഒരു അതിജീവിതയെ അപകീർത്തിപ്പെടുന്നതും രണ്ടും രണ്ടാണ്. ഇവിടെ രണ്ടും കൂടി ഒരുമിച്ച് നടക്കുകയാണ് എന്നുള്ളതാണ്. സാധാരണ നിലക്ക് ഒന്നുകിൽ അതിജീവിതക്ക് പ്രതികൂലമായി എന്തെങ്കിലും പറയാം, അതല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളെ അനുകൂലിച്ച് എന്തെങ്കിലും പറയാം. ഇവിടെ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുകയാണ്, ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ഒരേ കാര്യത്തിൽ ഒരുമിച്ച് പറയുകയാണ്. ഒരു സമയത്ത് അതിജീവിതയെ കുറ്റപ്പെടുത്തുക, അതേ സ്ഥലത്ത് തന്നെ പ്രതിപ്പട്ടികയിലുള്ള ആളുകളെ വെള്ളപൂശാനുള്ള ശ്രമം നടത്തുക, അവരെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുക. അതിൽ ആരോപണം ഉന്നയിച്ച ആളുകളെ, അതായത് അതിജീവിത അടക്കമുള്ള ആളുകളെ ഒരു പുകമറയ്ക്കകത്ത് നിർത്തിക്കൊണ്ട് അപ്പുറത്ത് മറ്റെന്തോ വലിയ സംഭവമുണ്ട് എന്ന് പറഞ്ഞ് അതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടുള്ള ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അതല്ലെങ്കിൽ അവർക്ക് അത്ര കുഴപ്പം സമൂഹത്തിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ പ്രചരണത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇത്. പലപ്പോഴും സമൂഹത്തിലുണ്ടായിട്ടുണ്ട് ഈ തരത്തിലുള്ള വിഷയങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള പ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ട് ആ ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അതിജീവിതയായിട്ടുള്ള ആളുകളെ വലിയ കുഴപ്പക്കാരാണ് എന്ന് വരുത്തി തീർത്താൻ നടത്തുന്ന ശ്രമങ്ങൾ അത് ലോങ് ടൈമിലേക്ക് നല്ലതല്ല. അവരും വലിയ ഗൗരവമായിട്ടുള്ള കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണല്ലോ ഇപ്പോൾ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആരോപണം കേട്ടുള്ള പ്രധാനപ്പെട്ട ആളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ നിലവിൽ അതിൽ അതിജീവിതയെ മാനസികമായും അതുപോലെ തന്നെ അവരെ സാമൂഹികപരമായും അവർക്കെതിരെ പോസ്റ്റുകൾ ഇടുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഓൺലൈൻ മീഡിയകൾ പ്രതികരിക്കുന്ന ആളുകൾ, അവർക്കെതിരെ പോലീസ് നടപടി ആരംഭിച്ചു. അപ്പോൾ സ്വാഭാവികമായും അത് അതിജീവിതയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അതുകൊണ്ട് അതിജീവിതക്കെതിരെ നടക്കുന്ന ഏത് നടപടിയും തെറ്റായി മാത്രമേ കാണാൻ വേണ്ടി കഴിയൂ.